നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സദ്ഭരണത്തിന് ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ് എക്സിറ്റ് പോൾ ഫലമെന്ന് കേന്ദ്രമന്ത്രി vmuraleedharan പറഞ്ഞു. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ നരേന്ദ്രമോദി സർക്കാർ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള കരുതലിന്റെ ശുഭസൂചനയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള നിരവധി സീറ്റുകൾ BJPക്ക് വിജയപ്രതീക്ഷയുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പുറത്തുവരുന്ന ഫലങ്ങളെന്നും ഏറെ പ്രതീക്ഷയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിക്ക് ഹാട്രിക്കാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നത്. തെക്കേ ഇന്ത്യയിൽ വൻ മുന്നേറ്റമാകും BJP കാഴ്ചവെക്കുകയെന്നതും കേരളത്തിൽ 3 വരെ സീറ്റുകൾ ലഭ്യമാകുമെന്നും എക്സിറ്റ് പോൾ ഫലത്തിലുണ്ട്. 365 വരെ സീറ്റുകൾ NDA നേടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് കേവലം 142 സീറ്റുകൾ മാത്രം ലഭിക്കുമെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്രയൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമായിട്ട് പോലും കേരളത്തിലെ മുന്നണികൾക്ക് അത് അംഗീകരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിൽ അഴിമതി തീരെയില്ലാത്ത നല്ല ഭരണമാണ് ഉള്ളതെന്നും അത് ജനങ്ങൾക്ക് അറിയാമെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് riyas അവകാശപ്പെടുന്നത്. ഇന്നും നാളെയും BJPക്ക് രണ്ടോ മൂന്നോ MP മാരുണ്ടാകും. അത് വോട്ടെണ്ണിയാൽ തീരും. അതേപോലെ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നാണ് മന്ത്രിയുടെ പ്രവചനം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പറയാനാകില്ല എന്നും അത് വോട്ടെണ്ണിയ ശേഷം മാത്രമേ പറയാനാകൂവെന്നും മന്ത്രി പറഞ്ഞു. അതൊക്കെ വോട്ടെണ്ണലിന് ശേഷം വിലയിരുത്തേണ്ട കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.